ഉം? ബാ.
ഓക്കെ.
ഇത് അര കിലോ വാൾനട്ട്.
ഷെബ, ഓക്കെ, ഓർമ്മകൾ എന്റെ ഒരു
ഇത് ചുടാത്ത
അര കിലോ ബദാം.
വേണോ?
കേൾക്കുന്നുണ്ടോ?
എന്ത് സാധനം?
പീച്ച് എന്ന് പറയുന്ന ഫ്രൂട്ട്.
ഇത് നേ- ആവണിയാണ് കൂപ്പ്.
ആ സന്തോഷം മനസ്സിലായി ആവണിയുടെ.
നോട്ടിങ്ങുണ്ടോ?
പക്ഷെ ജന്മന ജന്മന തലമുറ ആണെങ്കിൽ അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാനിപ്പോ അങ്ങനെയല്ല.
ആണല്ലോ. എന്ത് ഈ ചൊറിയുന്നു? ഈ പ- ഇതിന് പന്നി ചൊറിയും തോന്നും അല്ലേ?
ഏ പഞ്ഞി?
ഏത് പഞ്ഞ്?
ഈ പന്നി തലയല്ല.
അങ്ങ് പറഞ്ഞു വിടുക, അത്ര തന്നെ.
അച്ചാറ് ചക്ക.
അവിടെ എല്ലാരും കേക്കച്ചേ പറയും, ഇഷ്ടമുള്ളവര് ഇരിക്കും, അല്ലാത്തവര് മിണ്ടും, അല്ലാത്തവര് സഹകരിക്കും,
എന്തോന്ന് അച്ചാർ പോലത്തതാ?
അതില് മാങ്ങയും ലെമണും ചേരും, പിന്നെ കുരുമുളക്.
പോണവര് പോട്ടെന്ന് വിചാരിക്കും. പക്ഷെ ഈ ഇവിടെ പറയുന്ന കാര്യം കേട്ടോണ്ടിരുന്ന് വെച്ചിട്ട് പോയി അടുത്ത ആളുടെ കാതിൽ മന്ത്രം ഓതുന്നത് അത് നല്ല സ്വഭാവമല്ല, അത് ചപ്പ് സ്വഭാവം.
വൈന്. ആ,
എത്ര രൂപ?
എണ്ണൂറ്റി അമ്പത്.
എണ്ണൂറ്റമ്പതോ?
വൃത്തികെട്ട ഒരാളിനെ വളരെ പറ്റി ചെന്നിരുന്നുണ്ട് നുണ.
അതിലൊരു സംഭവം ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടല്ലോ. പിന്നെ സാധാ വൈനുകളൊക്കെ മുകളിലിരിക്കും.
എന്നാ
എനിക്ക് നിങ്ങൾ നിട വന്നില്ലേ?
മാറ്റാൻ പറ്റില്ലല്ലോ.
എന്താ?
നിടോ നിടോ
നിന്നെ ഇങ്ങനെ
ഇവിടെ ഉണ്ട്, ചെറുതുണ്ട്.
ചെറുതല്ല, വലുത് വന്നില്ലേ?
ഇടയ്ക്ക് ഞാൻ നിന്നോട്
അത് തീർന്ന.
എന്ന് വരും?
ആരെങ്കിലും പറഞ്ഞു ഒരാൾക്കോ
ഞാൻ എത്രമായിരുന്ന ഒന്ന് ഞാൻ എടുത്തോണ്ട് പോയി.
ഫോ വന്നാ ഫോൺ അയച്ചിടുകയോ?
ഇത് തന്നെ.
അത് പിന്നെ ഒരു രണ്ട് മൂന്ന്
ആ
അടുത്തതാ ഇത്
ദിവസം.
പോട്ട് ചാക്കോച്ചാ.
മാത്രം ഞാൻ അവിടെ വെച്ചോണ്ട് പോയി.
രണ്ട് മൂന്ന് ദിവസം മുമ്പ് വരുമ്പോൾ പറയുമോ?
ആ തന്നെ ഞാൻ മെസ്സേജ്
ആ, പറഞ്ഞു.
അത് പിന്നെ മറ്റേ ഓറഞ്ചിൻ്റെ ടാങ്ക് ഉണ്ടല്ലോ, ഇതിലില്ലെന്ന് തോന്നണല്ലേ?
ആ,
അത് വേണ്ട.
ഭാഗത്ത് തെറ്റുന്ന
ഓറഞ്ചിൻ്റെ ടാങ്കും കൂടെ വരുമ്പോൾ പറയണേ.
മാംഗോ ടാങ്ക് വാങ്ങട്ടോ അവനക്ക്.
ഓറഞ്ച് ഇരിക്കണല്ലോ, അതായിരിക്കണം.
ആരോ
അത് എടുത്ത്.
ഇരിക്കണല്ലോ. അല്ല, ഞാൻ അങ്ങ് ചാക്കോച്ചനോട്.
ഈ അക്ഷരം ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്, അതാണ്.
ഓറഞ്ച് ഉണ്ട്, മാംഗോ ഉണ്ട്.
അപ്പം നിടയും കൂടെ വരുമ്പോൾ പറയണേ, ഞാൻ വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ.
ആ,
സന്ധ്യ വന്നില്ലേ ഇന്ന്?
വന്നോ, ചോറ് കഴിക്കാൻ പോയി അത്.
ഇത് വെള്ളം കലക്കി കുടിക്കണതല്ലേ?
ഇല്ല ഇല്ല, ഇത് ചുമ്മാ കുടിക്കണം. അത് നല്ല കട്ടിയാണ്, അടിപൊളിയാണ്.
ഇതെന്ത് വില ഒരു കിലോ?
ഇല്ല, ഇതില് വ-
എന്ത് വില എന്ന്
അതിൽ മിക്സ്ഡ് ഫ്രൂട്ട്സും ഉണ്ട്.
ആയിരത്തി എണ്ണൂറ്.
ഒരു കിലോ?
ആ, ഉണ്ട്.
ആ, ഒന്ന് പരിചയക്കൂ.
റോസ്റ്റ് ചെയ്തില്ലല്ലേ?
റോസ്റ്റ് തരൂല, ഉപ്പില്ലാത്ത സോഡ ഇളക്കിയത് പ്ലെയിനേ വരുള്ളൂ.
ഒരു കിലോ എന്ത് വില എന്ന്?
കേൾക്കുന്നില്ല.
ആയിരത്തി എണ്ണൂറ്.
കേൾക്കുന്നില്ല.
ഇതെന്തോന്ന്?
അത് പീച്ച് എന്ന് പറയുന്ന ഫ്രൂട്ട്.